ഫ്രണ്ട്സ്, Varun ആണ്, അമ്മയും മോനിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു മട്ടൻ കറി വെക്കുകയാണേ.
നമ്മൾ
ഇന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ, അച്ഛനും മോനും പറഞ്ഞ് നെയ്ച്ചോറും മട്ടൻ കറിയും പരിപ്പ് കറിയും എല്ലാം കൂടെ വേണമെന്ന്.
അപ്പോൾ അതാണ് മട്ടൻ കറി, അമ്മയുടെ മട്ടൻ കറി.
അപ്പം നമ്മൾ ഒത്തിരി നാളായി ഒരു വീഡിയോ എടുത്തിട്ട് മട്ടൻ കറി ഞാൻ കുക്കറൊക്കെ പിന്നെ ഇതാണ്.
മട്ടൻ ഇവിടുത്തെ അമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ മട്ടൺ അല്ലേ അമ്മ?
ആ, 1 കിലോ.
1 കിലോ മട്ടനാണ്. ഇത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇതേ മുളക് പൊട്ട്, കറിവേപ്പില, ഇതേ അമ്മ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതായത് അവിടെ റെഡിയാകുന്നുണ്ട്. ഇതേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലേ അമ്മ, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ സവോള വെച്ചിട്ടുണ്ട്, തക്കാളി, പിന്നെ ദേ മല്ലിയില. ഇത്ര ഐറ്റം മതി. പിന്നെ മസാല എല്ലാം ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ സവോളയും തക്കാളിയും കൂടെ ഇട്ട് വഴറ്റി, ആദ്യമേ സവോളയും തക്കാളി ഒരുമിച്ചാണ് ഇടുന്നത്.
ആ, ഒന്ന്
ആ, ഒരുമിച്ചിട്ട് വഴറ്റിയെടുക്കണം.
അര തക്കാളി എടുത്തിട്ടുള്ളേ.
അര തക്കാളി അല്ലേ?
ഒരു തക്കാളിയുടെ പകുതി.
ഒരു സവോള, 2 സവോള, ആ 4 സവോള.
സവാള 4 എണ്ണം.
ഓക്കെ, ഇനി ഇതൊന്ന് വഴഞ്ഞ് വരട്ടെ. അപ്പം ഇത് വഴന്ന് വരുന്നതേ ഉള്ളൂ. അമ്മ ഇതെങ്ങനെയായിരുന്നു വേവിച്ച്?
ഇതിൻ്റെ അകത്ത് നമുക്ക് മട്ടൻ്റെ അകത്തോട്ട് ഞാൻ ഇത്തിരി മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം, മഞ്ഞപ്പൊടിയിട്ട് പുരട്ടി വേവിച്ച് വെച്ചിരിക്കുകയാണ്.
ആ, മുളക് പൊടി, ഉപ്പും മഞ്ഞപ്പൊടി. ആ, പെരട്ടി നന്നായിട്ട് പെരട്ടിയിട്ടിട്ട് ഇത് കുക്കർ വെച്ച് വേവിച്ച്.
ആ, കുക്കറിൽ വെച്ച്
എത്ര വിസിൽ വെച്ചായിരുന്നു?
ഒരു 5-6, അത് മട്ടൻ്റെ വേവ് പോലെ ഇരിക്കും.
ആ, വേവ് പോലെ ഇരിക്കും കേട്ടല്ലോ. അത് അത്ര ഇട്ടിട്ടുള്ള ആകെ അതിൽ സവോളയും തക്കാളിയും ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് കറിയും ഇതേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സലാഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
തൈര് വേണമെങ്കിൽ ഇട്ടാൽ മതി.
തൈര് വേണമെങ്കിൽ തൈരുള്ളവർ ഇഷ്ടമുള്ളവർ തൈര് ഒഴിക്കുക. നമ്മൾ ചിലപ്പോൾ ഇന്ന് തൈര് ഒഴിക്കല്ലേ, ഒഴിക്കത്തില്ല. പിന്നെ അതെ മാങ്ങ അച്ചാർ ഹോം മെയ്ഡാണ്, അതും ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെഡിയാകുന്ന സമയത്ത് നമ്മൾ പപ്പടവും വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ദേ അമ്മ ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കറുവപ്പട്ടയും ഇച്ചിരി ഏലക്കയും ഗ്രാമ്പും എല്ലാം ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ട് അടിച്ചു. എന്നിട്ട് ആ മസാല നമ്മളിതേ അത് ചേർത്ത് കൊടുക്കുവാണ്.
മല്ലിയിലയും കൂടെ ഇട്ടിട്ട്
ആ, ഇനിയിപ്പം ഇതിൻ്റെ കൂടെ മല്ലിയിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ നമ്മൾ ഇത് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത്, മല്ലിയില ഓരോരുത്തർക്കും ഇഷ്ടം. എനിക്കിവിടെ മല്ലിയില അത്യാവശ്യം വേണം. ഇനി ഞാനിത് കറി തിളയ്ക്കുന്ന സമയത്തും കുറച്ച് എനിക്കതിൻ്റെ രുചി ഭയങ്കര ഇഷ്ടമാണ്.
പൊടികൾ ഇടട്ടെ.
ആ, ഇനി മസാല ഇട്ടു. മഞ്ഞപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ, കൊച്ചു ടേബിൾ സ്പൂൺ അല്ലേ അമ്മ?
അര സ്പൂൺ,
അപ്പം മുളക് പൊടി ഒരു 2 സ്പൂൺ,
2 സ്പൂൺ,
1 കിലോ മട്ടനാണ് നമ്മളിടുന്നത്.
ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഇത്തിരി കൂടെ ഇട്ടേക്കാം.
കുരുമുളക് പൊടി 1-1.25 സ്പൂൺ. നമ്മൾ എന്തുവാ ഇത് ഗരം മസാലപ്പൊടി, അത് ഒരു 2 സ്പൂൺ നല്ല വലുതായിട്ട് അത് വിട്ട് നന്നായിട്ട് നമ്മൾ മസാല മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് ഗരം മസാലപ്പൊടി. അതൊന്ന് മൂക്കണം.
ആ മൂത്ത് വരണം. അപ്പം മസാല ദേ മൂത്ത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മട്ടൺ ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് അല്ലേ വേവിച്ചാൽ മതി.
ആ
ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് ഇട്ട് കൊടുത്തായിരുന്നു ആദ്യമേ സവോള വഴറ്റിയപ്പം.
ആ ഇട്ട് വേവിച്ചതാണ്.
പിന്നെ ഉപ്പിട്ടുമാണ് വേവിച്ചത്. വേറെ പാകത്തിന് നമ്മൾ സവോള വഴറ്റിയപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദേ അങ്ങനെ മട്ടൺ ഇനി ഒന്ന് ആ മസാലയൊക്കെ പിടിച്ചൊന്ന് വെന്ത് വരട്ടെ. ഓക്കെ, ഒത്തിരി ഐറ്റംസ് ഇല്ല, സിമ്പിൾ പ്രോസസ്സാണ് കേട്ടോ. നിങ്ങൾ താല്പര്യമുള്ളവർ ട്രൈ ചെയ്തിട്ട് നമ്മുടെ അടുത്ത് അഭിപ്രായം പറയണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടേക്കണം. കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. പിന്നെയും വീഡിയോസൊക്കെ ഇടുന്നതാണ്. ആ പറഞ്ഞോ.
മട്ടൻ കറിക്കകത്ത് കിഴങ്ങിട്ട് നല്ല ഇത് വെക്കുന്നതാണ് ആസാദിയറിന് ഇഷ്ടം.
എനിക്ക് കിഴങ്ങ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ് കറി, എനിക്കുള്ള കറി എടുത്ത് മാറ്റിയിട്ട്
പുഴുങ്ങാണ് മട്ടൻ കറിയുടെ കുക്കറിൻ്റെ അകത്തോട്ട്. ഇപ്പം മട്ടൻ വേവിച്ചേ.
അതിലേക്ക് ഉപ്പിട്ട് ദേ പിന്നെ അതവിടെ വേവാൻ വെച്ച്. ഇനി ദേ കറിക്കകത്ത് എനിക്കിതേ മല്ലിയില ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ല, കറി ദേ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം എനിക്ക് മല്ലിയില ഇഷ്ടമുള്ളത് കൊണ്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞില്ല, കറി തിളയ്ക്കുമ്പോൾ മല്ലിയില ഇടും. അപ്പം ഇത് സെറ്റായിട്ടുണ്ട് കറി. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് അല്ലേ അമ്മേ?
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്യണം.
ആ അപ്പം അമ്മയും മോനും ബൈ, ടേക്ക് കെയർ.
ഓക്കെ,
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടേക്കണം. ഇനി നമ്മൾ വീഡിയോസ് അല്ലേ, ഇനി നമ്മൾ വീഡിയോസൊക്കെ ചെയ്യും.
അഭിപ്രായങ്ങളും അറിയിക്കണം.
ആ Okay, bye.
ശരി ശരി, ഓക്കെ, ബൈ.
അപ്പം നമ്മുടെ കറി തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇച്ചിരിയും കൂടെ ഒന്ന് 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 ആ മല്ലിയില പിടിക്കാൻ വേണ്ടിയാണ് ഒന്നും കൂടെ. അപ്പം ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയാം. അപ്പം അമ്മയും മോനും ബൈ, ടേക്ക് കെയർ.